നമസ്കാരം, doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പഴം, പച്ചക്കറി, അലങ്കാര സസ്യങ്ങൾ ദ്വിദിന പരിശീലനം. നഴ്സറി ടെക്നിക്സ് സൗജന്യ പരിശീലന പരിപാടിയിലേക്ക് അപേക്ഷിക്കാം. കേര പദ്ധതി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾക്ക് അപേക്ഷ നൽകാം. വിശദമായ വാർത്തകളിലേക്ക്. പഴം, പച്ചക്കറി, അലങ്കാര സസ്യങ്ങൾ എന്നിവയുടെ കൃഷിയെ സംബന്ധിച്ച് ദ്വിദിന പരിശീലനം കാർഷിക സർവകലാശാല വെള്ളായണി കാർഷിക കോളേജ് സംഘടിപ്പിക്കുന്നു. ഈ മാസം പതിനാറ്, പതിനേഴ് തീയതികളിൽ ദിവസേന രണ്ട് മണിക്കൂർ ഓൺലൈനായാണ് ക്ലാസ്. ലൈവ് ഡെമോൺസ്ട്രേഷനുകൾ ഉൾപ്പെടെ കൃഷിയിലും നഴ്സറി മാനേജ്മെന്റിലും ഹോം ഗാർഡനിങ്ങിലും അഗ്രി ബിസിനസ്സിലും താൽപ്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലുള്ള കേരളീയരും കേരളീയരല്ലാത്തവരും സൗകര്യപ്രദമായി പങ്കെടുക്കുന്നതിനായി വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് പരിശീലനം ക്രമീകരിച്ചിരിക്കുന്നത്. പരിശീലനത്തിന്റെ ഭാഗമായി വിദഗ്ധരോടൊപ്പം സസ്യപ്രജനനത്തിന്റെ അടിസ്ഥാനങ്ങളും രീതികളും, പഴം, പച്ചക്കറി, അലങ്കാര സസ്യങ്ങളിലെ പ്രജനന സാങ്കേതിക വിദ്യകൾ, നഴ്സറി വിജയത്തിനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ, ലൈവ് ഡെമോൺസ്ട്രേഷനുകൾ എന്നിവ ഉണ്ടാകും. പരിശീലന ഫീസ് മുന്നൂറ് രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട ഫോൺ നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് അഞ്ച് നാല് പൂജ്യം ഏഴ് ഏഴ് എട്ട്. Mail I D C A I T T V E L L A Y A N I at K A U dot in. കേന്ദ്ര ഗവൺമെന്റിന്റെ എം എസ് എം ഇ മന്ത്രാലയത്തിന്റെ ധനസഹായത്തോടെ തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജിലെ ഇൻസ്ട്രക്ഷണൽ ഫാമിൽ നഴ്സറി ടെക്നിക്സ് എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ആറാഴ്ചത്തെ സൗജന്യ പരിശീലന പരിപാടിയിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിക്കുന്നു. പച്ചക്കറി, പഴവർഗ, അലങ്കാര ചെടികളിലെ തൈ ഉൽപാദന രീതികൾ, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, ലെയറിംഗ്, രോഗകീട നിയന്ത്രണം, ഗാർഡനിങ്ങിലെ നൂതന പ്രവണതകൾ, ഉദ്യാന ചെടികളിലെ മൂല്യവർദ്ധനവ് എന്നിങ്ങനെ ചെടികളുടെ തൈ ഉൽപാദനവും വിപണനവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും പ്രായോഗിക പരിശീലനവും ലഭിക്കുന്നതാണ്. ചെടി നഴ്സറി ബിസിനസ് നടത്താൻ താൽപ്പര്യമുള്ളവർക്കും മേൽ വിഷയങ്ങളിൽ ശാസ്ത്രീയ അറിവ് നേടാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താം. മുപ്പത് പേർക്കാണ് അവസരം. തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതായിരിക്കും. താൽപ്പര്യമുള്ളവർ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക: ഏഴ് ഒൻപത് ഒൻപത് നാല് രണ്ട് ഏഴ് മൂന്ന് നാല് ഒൻപത് ഒന്ന്.
ലോക ബാങ്ക് സഹായത്തോടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന കേര പദ്ധതിയിൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾക്ക് അപേക്ഷ നൽകാം. അപേക്ഷകൾ നൽകാനുള്ള അവസാന തീയതി ജനുവരി മുപ്പത്തിയൊന്ന് വരെ നീട്ടി. ആദ്യഘട്ടത്തിൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുള്ള നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത് ഇരുന്നൂറ് ഷെയർ ഹോൾഡർ അംഗങ്ങളുള്ള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾക്കാണ് അപേക്ഷകരാകാൻ കഴിയുക. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി ചുരുങ്ങിയത് പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ വിറ്റുവരവുള്ള കേരളത്തിനുള്ളിലോ മറ്റു രാജ്യങ്ങളിലുള്ളവരോ ആയ പൊതു സ്വകാര്യ ലിമിറ്റഡ് കമ്പനികൾ, കയറ്റുമതിക്കാർ, ചെറുകിട മൊത്ത വ്യാപാരക്കാർ, ആ വിളയുടെ വിതരണ ശൃംഖലയിലുള്ള ആർക്കും വ്യാപാരികൾ അഥവാ അഗ്രി ബിസിനസ് പ്ലെയേഴ്സ് ആകാം. വെബ്സൈറ്റിൽ ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപ് അപേക്ഷകൾ സമർപ്പിക്കണം. വെബ്സൈറ്റ് വിലാസം W W W dot P A dot Kera dot Kerala dot G O V dot in. Phone number ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് രണ്ട് നാല് പൂജ്യം മൂന്ന് എട്ട്, ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് രണ്ട് നാല് പൂജ്യം അഞ്ച് ആറ്. മണ്ണുത്തിയിലുള്ള തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ താറാവുകൾ വിൽപ്പനയ്ക്ക്. വൈറ്റ് പെക്കിൻ മുന്നൂറ് രൂപ, കുട്ടനാടൻ ഇരുന്നൂറ്റി അൻപത് രൂപ. ആവശ്യമുള്ളവർ തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രവുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഒൻപത് നാല് പൂജ്യം പൂജ്യം നാല് എട്ട് മൂന്ന് ഏഴ് അഞ്ച് നാല്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾക്കും കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങൾക്കും ധനസഹായം നൽകുന്നു. Farm gate pack house, primary minimal processing യൂണിറ്റുകൾ, റീഫർ വാനുകൾ, കോൾഡ് ചേംബറുകൾ, കോൾഡ് റൂമുകൾ, സോളാർ ഡ്രയർ, ചെറുകിട ഹൈടെക് നഴ്സറികൾ തുടങ്ങിയവയ്ക്കാണ് പ്രോജക്ട് അടിസ്ഥാനത്തിൽ സഹായം ലഭിക്കുക. നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ബാങ്ക് വായ്പയുമായി ബന്ധിപ്പിച്ച credit linked back ended subsidy രീതിയിലാണ് ധനസഹായം അനുവദിക്കുന്നത്. കൂടാതെ ഉന്തുവണ്ടികൾ, ആന്റി ബേർഡ്, ആന്റി ഹെയിൽ നെറ്റുകൾക്കായുള്ള സ്ഥിരം സംവിധാനങ്ങൾ, സംരക്ഷിത കൃഷിരീതികളായ പോളിഹൌസ്, മഴമറ, തണൽ വല മറകൾ എന്നിവയ്ക്കും സഹായമുണ്ട്. ഹൈടെക് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി fan and pad system, hydroponics, aeroponics, sensor based automation system, circulation ഫാനുകൾ, ജലസംഭരണികൾ എന്നിവയ്ക്കും ഹോർട്ടിക്കൾച്ചർ മിഷൻ സാമ്പത്തിക സഹായം നൽകും. അപേക്ഷകൾ അതത് കൃഷിഭവനുകളിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കുമായി website W W W dot N H M dot N I C dot in. Thiruvananthapuram ജില്ലയിലെ ഇറയംകോട് എന്ന സ്ഥലത്തെ മികച്ച ക്ഷീരകർഷകരിൽ ഒരാളാണ് ഷീബ. നാൽപ്പതോളം പശുക്കളെയും അവയുടെ കിടാരികളെയും ഇവിടെ വളർത്തിവരുന്നു. എച്ച് എഫ്, ജേഴ്സി ഇനങ്ങളിൽപ്പെട്ട പശുക്കളെയാണ് ഫാമിൽ വളർത്തുന്നത്.
ക്ഷീരമേഖലയിലൂടെയും കാർഷിക ജീവിതത്തിലൂടെയും പ്രശസ്തി നേടിയ പ്രദേശങ്ങളിൽ ഒന്നാണ് ഇറയംകോട്. തിരുവനന്തപുരം ജില്ലയിലെ ഈ കാർഷിക ഗ്രാമത്തിലെ ക്ഷീര കർഷകരിൽ പ്രധാനിയായ വ്യക്തിയാണ് ഷീബ. കാർഷിക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഈ കർഷക വീട്ടുമുറ്റത്തെ കന്നുകാലി വളർത്തൽ എന്ന രീതിയിൽ ആരംഭിച്ച ക്ഷീരപരിപാലനം ഇന്ന് ഈ കുടുംബത്തിന്റെ ജീവിതമാർഗമായി മാറിയിരിക്കുകയാണ്. ഇന്നത്തെ കിടാവ് നാളത്തെ കാമധേനു ആണെന്നുള്ള ക്ഷീരമന്ത്രം പ്രയോജനപ്പെടുത്തിയാണ് ഷീബ മുന്നോട്ടു പോകുന്നത്. ഏകദേശം നാൽപ്പതോളം പശുക്കളും കിടാരികളും ചേർന്നതാണ് ഷീബയുടെ ഈ ചെറിയ ഫാം. മൃഗങ്ങൾ നന്മയുടെ ഉറവിടമാണ്, ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് എന്നതിനോടൊപ്പം ഈ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ ആണിക്കല്ലാണ്. മനുഷ്യന്റെ മനസ്സിൽ കരുണ, ആർദ്രത, നന്മ തുടങ്ങിയ മൂല്യങ്ങൾ നിറയ്ക്കാൻ ഇത്തരം മൃഗപരിപാലനത്തിലൂടെ സാധിക്കുന്നു എന്ന ആത്മവിശ്വാസം മറ്റുള്ള കർഷകരിലേക്ക് പകർന്നു നൽകുകയാണ് ഷീബയും മനോജും.
പശു ഒരു ജീവിതമാർഗമെന്ന ഈ പരിപാടിയുടെ പൂർണ്ണരൂപം കാണാം നാളെ ആറു മണിക്ക് krishidarshan ഇൽ. പുനഃസംപ്രേഷണം രാത്രി പത്ത് മുപ്പതിനും ശനിയാഴ്ച നാല് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും. ഇനി കമ്പോള നിലവാരം. വെളിച്ചെണ്ണ മുപ്പത്തോരായിരത്തി മുന്നൂറ് രൂപ, കൊപ്ര പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരത്തി ഒരുന്നൂറ് രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരത്തി ഇരുന്നൂറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് എഴുപതിനായിരം രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുപത്തി രണ്ടായിരം രൂപ, ചുക്ക് മീഡിയം ഇരുപത്തി എണ്ണായിരം രൂപ, ചുക്ക് ബെസ്റ്റ് മുപ്പതിനായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ, ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറിനും ഇരുന്നൂറ്റി എഴുപതിനും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് അഞ്ഞൂറ്റി എൺപതിനും അറുന്നൂറിനും മധ്യേ, ജാതിപത്രി ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും മധ്യേ, ഗ്രാമ്പു എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് പതിനെണ്ണായിരത്തി ഒരുന്നൂറ് രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ, ഒട്ടുപാൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ, ലാറ്റക്സ് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഇനി കമ്പോള അവലോകനം.
പുതുവത്സര ദിനത്തിൽ ആദ്യ ഇടപാടുകൾക്ക് പലരും ഉത്സാഹിച്ചു. അതേസമയം കൊച്ചി ടെർമിനൽ മാർക്കറ്റ് ഹോളിഡേ മൂഡിലായതിനാൽ കുരുമുളക് തുടർച്ചയായ മൂന്നാം ദിവസവും സ്റ്റഡി നിലവാരത്തിലാണ്. കാലാവസ്ഥ അനുകൂലമായാൽ മൂപ്പുകുറഞ്ഞ മുളകിന്റെ വിളവെടുപ്പ് കാർഷിക മേഖലയിൽ ഊർജിതമാകും. അടുത്ത മാസം ഹൈറേഞ്ച് കവാടമായ അടിമാലിയിൽ കുരുമുളക് വിളവെടുപ്പിന് തുടക്കം കുറിക്കുമെന്ന പ്രതീക്ഷയിലാണ് വിപണി വൃത്തങ്ങൾ. മുളക് വില കിലോഗ്രാമിന് എഴുന്നൂറ് രൂപയായി ഉയർന്നു നിൽക്കുന്നത് വിളവെടുപ്പ് അല്പം നേരത്തെയാക്കാൻ കാർഷിക മേഖലയെ പ്രേരിപ്പിക്കാം. കാലാവസ്ഥ വ്യതിയാനങ്ങൾ മൂലം കുരുമുളക് ഉൽപാദനം കഴിഞ്ഞ സീസണിനേക്കാൾ അല്പം കുറയുമെന്ന സൂചനയാണ് ലഭ്യമാകുന്നത്. നാളികേര സീസൺ പതിവിലും നേരത്തെ ആരംഭിക്കാനാകുമെന്ന നിഗമനത്തിലാണ് ഉൽപാദകർ. അയൽ സംസ്ഥാനത്തിനേക്കാൾ പച്ചത്തേങ്ങ, കൊപ്ര വിലകൾ ഇവിടെ ഉയർന്നു നിൽക്കുന്നത് അവസരമാക്കി മാറ്റാൻ കാർഷിക മേഖല നീക്കം നടത്താം. വിദേശ ഭക്ഷ്യ എണ്ണകളിൽ നിന്നുള്ള മത്സരം കുറഞ്ഞാൽ വെളിച്ചെണ്ണ വില മാസത്തിന്റെ രണ്ടാം പകുതിയിൽ തിരിച്ചുവരവ് നടത്താം. വെളിച്ചെണ്ണ മുപ്പത്തൊന്നായിരത്തി മുന്നൂറ് രൂപയിലും കൊപ്ര പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയിലുമാണ്. സംസ്ഥാനത്തെ പ്രമുഖ വിപണികളിൽ റബ്ബർ ഷീറ്റ്, ലാറ്റക്സ് വിലകൾ സ്റ്റെഡിയായി നീങ്ങി. വാങ്ങലുകാരും വിൽപ്പനക്കാരും ന്യൂ ഇയർ ആഘോഷങ്ങളിൽ അമർന്നു നിന്നതിനാൽ ആഭ്യന്തര വിദേശ വിപണികളിൽ ഉൽപ്പന്ന വിലകളിൽ മാറ്റമില്ല. കൊച്ചിയിൽ നാലാം ഗ്രേഡ് പതിനെട്ടായിരത്തി നാനൂറ് രൂപ.
ഇനി കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിരണ്ട് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട്, ഇരുപത്തിമൂന്ന് ദശാംശം ആറ്. പാലക്കാട് മുപ്പത്തിമൂന്ന് ദശാംശം ആറ്, ഇരുപത്തിരണ്ട് ദശാംശം എട്ട്. കൊച്ചി ഇരുപത്തിയൊൻപത് ദശാംശം എട്ട്, ഇരുപത്തിനാല് ദശാംശം എട്ട്. പുനലൂർ മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച്, ഇരുപത് ദശാംശം അഞ്ച്. തിരുവനന്തപുരം കൂടിയ താപനില മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്. doordarshan ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.
doordarshan ന്റെ എല്ലാ പ്രേക്ഷകർക്കും.